പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ സെമിനാറിൽ നവോത്ഥാനത്തിൻ്റെ നൈരന്തര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ തികഞ്ഞ ശുഭപ്രതീക്ഷയോട് കൂടെ തന്നെയാണ് നമ്മൾ ഈ കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ കാണുന്നത്. ഇരിഞ്ഞാലക്കുടയുടെ മണ്ണിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എ വൈ എഫുകാരൻ്റെ ഒരു വലിയ അഭിമാനം കൂടിയാണ്. അപ്പോൾ ചുവപ്പ് നീല പതാകയ്ക്ക് കീഴെ നടന്ന ആവേശവും അഭിമാനവും നിലനിർത്തിക്കൊണ്ടാണ് നവോത്ഥാനത്തിൻ്റെ ഈ വർത്തമാനത്തിൽ, ഈ സായാഹ്നത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ഇരിഞ്ഞാലക്കുടയുടെ ഈ മണ്ണിൽ നാം ഒട്ടേറെ സമരങ്ങളുടെ സ്മരണകൾ ഉണർത്തിക്കൊണ്ടാണ് ഇന്ന് സംഗമിക്കുന്നത്. കുട്ടംകുളം സമരം നടന്ന മണ്ണിൽ കുട്ടംകുളം സമരത്തിന് ഒരു സ്മാരകമില്ല എന്ന് ശ്യാമ സൂചിപ്പിച്ചു. ഇന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങൾക്കപ്പുറത്ത് അയിത്തം ആചരിക്കപ്പെടുന്നുണ്ട് എന്ന വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനർത്ഥം കേരളത്തിൻ്റെ നവോത്ഥാനം പരാജയപ്പെട്ടെന്നല്ല, മറിച്ച് നമ്മളെല്ലാവരും കൂടെ ഒരു നൂറ്റാണ്ട് മുമ്പ് നിരന്തരമായ സമരങ്ങൾ നടത്തി ഈ നാട്ടിലെങ്ങാ എല്ലാവിടെയും ചുറ്റി നടന്നിരുന്ന, എല്ലാവരെയും തൊട്ട് അശുദ്ധമാക്കിയിരുന്ന, എല്ലാവരെയും അകറ്റി നിർത്തിയിരുന്ന ഒരു അയിത്തത്തിൻ്റെ ദുർഭൂതത്തെ നമ്മളെല്ലാവരും കൂടെ ഓടിപ്പിച്ച് ക്ഷേത്രങ്ങളുടെ മതിൽക്കകത്തേക്ക് കടത്തിവിട്ടു. ഇപ്പോൾ അവിടെ മാത്രമേ അതുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വി ടി ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, ഈ നാട്ടിൽ മുഴുവൻ നിലനിന്നിരുന്ന അയിത്തമെന്ന ആചാരം ഇപ്പോൾ അവിടെ നിന്നെല്ലാം നാട്ടിലുകാരെല്ലാവരും ഓടിച്ചോടിച്ച് അവസാനം അത് ക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടിനകത്ത് ഒരു പടി കൂടെ കടന്ന് ശ്രീകോവിലിനകത്ത് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരം വരെ അതിനെ ഓടിച്ചത് നമ്മളെല്ലാവരും കൂടെ നടത്തിയ, നമ്മുടെ പൂർവികർ നടത്തിയ വലിയൊരു പരിശ്രമമാണ്. അന്നോളം നിന്ദിക്കപ്പെട്ട ജനത, നിന്ദിതരായിരുന്ന ജനത, ആ നിന്ദിതരുടെ വീരഗാഥകളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. എത്രയോ തരം തൊഴിലാളികൾ. ഇന്നിപ്പോൾ നമ്മൾ കുട്ടംകുളം സമരത്തിൻ്റെ തുടർച്ചയിൽ നിന്നുകൊണ്ട് കൂടൽമാണിക്യത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് വേണ്ടത്ര ഇടപെടാൻ സാധിച്ചോ എന്നാണ് ചോദ്യമെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, sabarimala ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളെപ്പറ്റി ശ്യാം സൂചിപ്പിച്ചു. ഈ രണ്ട് വിഷയത്തിലും എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ നവോത്ഥാനത്തെ പറ്റി പറയുക മാത്രമല്ല, ഈ കേരള നവോത്ഥാനത്തിൻ്റെ നൈരന്തര്യം എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്, ഈ നവോത്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ ഇപ്പോഴും അയിത്തത്തിൻ്റെ, ശ്രേണീകൃതമായ അസമത്വത്തിൻ്റെ, മനുഷ്യാവകാശ നിഷേധത്തിൻ്റെ സന്ദർഭങ്ങൾ നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് സമരങ്ങളിലൂടെയെങ്കിൽ സമരങ്ങളിലൂടെ, നിയമപരമായാണെങ്കിൽ നിയമപരമായി അത്തരം വിഷയങ്ങൾക്ക് പരിഹാരം തേടാൻ മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകൻ്റെയും ഒരു അക്കാദമിഷ്യൻ്റെയും ഒരു പത്രപ്രവർത്തകൻ്റെയും എല്ലാവരുടെയും ദൗത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ നടന്ന പ്രശ്നങ്ങളിൽ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ ആ ഉത്തരവാദിത്തം അവരെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ ഭംഗിയായി അതിൻ്റെ അകത്ത് അകത്ത് നിന്നുള്ള പോരാട്ടത്തിൽ നിർവഹിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു തിരിച്ചറിവാണ്. മാത്രമല്ല, ഇന്നാ വിഷയം കോടതിയുടെ പരിഗണനയിലാണുള്ളത്. കഴിഞ്ഞ തവണ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ സമരവുമായി ബന്ധപ്പെട്ട് എ ഐ വൈ എഫിൻ്റെ വേദിയിൽ സംസാരിക്കുന്ന സമയത്ത് ആ സംസാരം, അത് ബാലു എന്ന യുവാവ് ഇവിടെ തിരിച്ചു വരികയാണെങ്കിൽ ആ യുവാവിനെ കൂട്ടി ഞങ്ങൾ ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ബാലു തിരിച്ചു വരില്ല, അതിനുള്ള സാധ്യതയില്ല എന്നെനിക്ക് വ്യക്തിപരമായി അറിയായിരുന്നു. പക്ഷേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് കാർഡ് പോക്കറ്റിൽ സൂക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഇന്നിപ്പോൾ അനുരാഗ് എന്ന് പറയുന്നൊരു യുവാവാണ് ആ ആ ജോലിക്ക് അർഹതപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കേസ് കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ നടക്കുകയാണ്, ദേവസ്വം ബെഞ്ചിൽ നടക്കുകയാണ്. ആ കേസ് സുപ്രീം കോടതി വരെ പോയിട്ടാണെങ്കിലും നമ്മൾ ആ കേസ് വിജയിച്ചിരിക്കും. ആ കേസ് നമ്മൾ അത്രയ്ക്കധികം സൂക്ഷ്മതയോടെ നമ്മൾ പിന്തുടരുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഇപ്പോൾ ആചാരത്തിൻ്റെ പേരിലാണ് ഇതെല്ലാം നടക്കുന്നത്. അയിത്തം എന്ന് പറയുന്ന ഒരു ആചാരമാണ്, ആചാരങ്ങളുടെ പേരിലാണ് നടക്കുന്നത്. എന്തുകൊണ്ട് അനുരാഗവിടെ മാല കെട്ടാൻ പാടില്ല എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവുണ്ട്. അവർ പറയുന്ന കാര്യം, ഈ കുട്ട ഈ പറയുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരൻ മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെയല്ല. ഇവിടുത്തെ കഴകക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീർത്ഥക്കുളത്തിൽ മുങ്ങി കുളിച്ചതിന് ശേഷം വേണം മാല കെട്ടാൻ പോകാൻ. അതുകൊണ്ട് തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിക്കാൻ വാര്യർക്കേ സാധിക്കുമെന്നാണ് ഇവർ പരോക്ഷമായി പറഞ്ഞു വയ്ക്കുന്നത്. ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങുന്ന വാ കഴകക്കാരൻ മുങ്ങുന്ന ആചാരം ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ എത്രമാത്രം പഴക്കമുള്ളതാണെന്നോ അതെങ്ങനെ ഉണ്ടായി എന്നോ അറിയുന്ന നേരറിവുള്ള ആളുകളിലൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ആ കഥയിലേക്ക് പോകുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം, തീർത്ഥക്കുളത്തിൽ മുങ്ങുക മാത്രമല്ല, വേണമെങ്കിൽ മൂന്ന് റൗണ്ട് നീന്തി വരാൻ കൂടെ തയ്യാറുള്ള ആളുകളാണ് ഇപ്പോൾ അവിടെ ഈ റാങ്ക് ലിസ്റ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാമൂലുകളുടെ ആചാരങ്ങളുടെ പേരിലൊന്നും ഒരു സമൂഹത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കില്ല. പാരമ്പര്യമെന്ന വാക്കിൽ ഹെറിഡിറ്ററിയായ ചില അവകാശങ്ങളുടെ പേരിൽ എത്ര കാലം ഭരണഘടനാപരമായി നമുക്ക് സാ നമുക്ക് കൈവന്നിട്ടുള്ള അധികാരങ്ങളെ തടഞ്ഞു നിർത്താൻ സാധിക്കും എന്നൊരു ചോദ്യമാണ്. കേരള നവോത്ഥാനം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോകുന്നുണ്ട്. അതിന് നിയമപരമായ തുടർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം കേരളത്തിൻ്റെ നിയമസഭയിൽ നമ്മൾ പാസ്സാക്കിയ ഒരു നിയമമുണ്ട്. അതാണ് നമ്മളുടെ ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട്. ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട് അത് അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് ആ ആക്ട് കൊണ്ടുവരുന്ന സമയത്ത് ആ ബില്ലിൽ നടന്ന ചർച്ചയിൽ ഇതാ ഇവിടെ ഇരിക്കുന്ന സഖാവ് വി എസ് സുനിൽകുമാർ അന്ന് ആ സഭയിലെ ആദ്യത്തെ വകുപ്പ് ചർച്ചയ്ക്കെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ഹെറിഡിറ്ററി ആയ അവകാശങ്ങളെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്? അപ്പോൾ ഹെറിഡിറ്ററിയായ അവകാശങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് അത് തുടർന്നും അവരെ അവരുടെ കയ്യിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് നിങ്ങളൊരു റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു ചോദ്യം അന്ന് ഈ പാർട്ടി നിയമസഭയിലേക്ക് പറഞ്ഞയച്ച ആളുകൾ കൃത്യമായി അവിടെ ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നടന്ന വളരെ വിശദമായൊരു ഡിസ്കഷൻ നമുക്കത് നിയമസഭാ രേഖകൾ വായിക്കാം. ആ ഹെറിഡിറ്ററി അവകാശങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഹെറിഡിറ്ററി ആയ ആളുകൾ കൈവശം വയ്ക്കാത്ത പോസ്റ്റുകളിലെ നിയമനം പൂർണ്ണമായും അത് ഈ പറയുന്ന സംവരണ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കണം എന്ന് നമ്മുടെ നിയമസഭ തീരുമാനിക്കുകയും അതിനനുസരിച്ചൊരു ആക്ട് പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ ഹെറിഡിറ്ററിയായ അവകാശങ്ങൾ കൈവശം വയ്ക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തോട് പോലും നമുക്ക് ആശയപരമായി വിയോജിപ്പുണ്ട് എന്ന് ഈ പാർട്ടി വിശ്വസിച്ച് അയച്ച ആളുകളോട് പോയി പറഞ്ഞു എന്നത് നമുക്ക് കൃത്യമായ അഭിമാനത്തോടു കൂടെ തന്നെ ഓർക്കാം. അതുപോലെ sabarimala ക്ഷേത്രത്തിലെ മേൽശാന്തി നിയമനത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, മലയാള ബ്രാഹ്മണർക്ക് മാത്രമേ അതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ എന്ന പ്രശ്നം വന്ന സമയത്ത് അന്ന് ഏത് ജാതിയിൽ പിറന്നവർക്കും അവർ ഈ ക്ഷേത്രാചാരങ്ങൾ അറിയുന്ന ആളുകളാണെങ്കിൽ, അവർക്ക് ഏത് ജാതിയിൽ പിറന്ന ആളുകളാണെങ്കിലും അവർക്ക് ഈ ക്ഷേത്രത്തിലെ ഈ ജോലിക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട് എന്ന് നിലപാടെടുക്കാൻ, പരസ്യമായി തന്നെ നിലപാടെടുക്കാൻ, വോട്ട് വോട്ടിനെ നോക്കാതെ, അത് സമൂഹത്തിൽ നമുക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് നോക്കാതെ ആശയപരമായ നിലപാടെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കാരണം അന്ന് അന്തിക്കാടെ ഒരു ശാന്തിക്കാരനാണ്, അന്തിക്കാട് സ്വദേശിയായ ഒരു ശാന്തിക്കാരനാണ് കേസ് കൊടുത്ത് രണ്ടാമത് ഹർജി കൊടുത്ത ഈ സിജിത്ത് ടി എൽ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്. സിജിത്ത് ആ ഹർജി കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് എന്നോട് പറയുന്നത്, നമുക്ക് നാട്ടിലൊരു ധൈര്യം വേണമെന്നുള്ളതാണ്. ആ ധൈര്യം കിട്ടാൻ എൻ്റെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോയത് നേരെ വി എസ് സുനിൽകുമാറിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെയാണ് ധൈര്യം കിട്ടിയത്. അന്ന് പരസ്യമായി പത്രക്കാരോടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ കാര്യം, അവിടെ ജാതി നോക്കാതെ ആ ജാതിക്ക് അതീതമായി അവിടെ കൃത്യമായി ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുള്ള ആളുകളെ അപേക്ഷിക്കാനും അവരിൽ നിന്ന് ഇൻ്റർവ്യൂ നടത്താനും തയ്യാറാകണമെന്നൊരു നിലപാട് പരസ്യമായി തന്നെ തൃശ്ശൂരിൽ പാർട്ടി സ്വീകരിക്കുകയുണ്ടായി എന്നുള്ളത് ആ പോരാട്ടത്തിന് ആ പോരാട്ടത്തിന് കോടതിയിൽ പോകുന്ന ആളുകളോടൊപ്പം പാർട്ടി നിന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അവർ അവർ തന്നെ അത് അഭിമാനത്തോടെയും നന്ദിയോടെയും പറയുകയും ചെയ്യും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ പറയുന്ന തൃശ്ശൂർക്കാർ തെരഞ്ഞെടുത്തത് ജാതിഭേദമില്ലാതെ ഈ sabarimala ശ്രീകോവിൽ കയറി പൂജിക്കാൻ പൂജ അറിയുന്ന എല്ലാവർക്കും അധികാരമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളല്ല, മറിച്ച് അടുത്ത ജന്മം എനിക്ക് ബ്രാഹ്മണനായി ജനിച്ച് തന്ത്രി കുടുംബത്തിൽ ജനിച്ച് അയ്യപ്പനെ പൂജ ചെയ്യണമെന്ന് പറഞ്ഞ ആളെയാണ് എന്നുള്ളതാണ്. അവിടെ നമുക്ക് പരാജയം സംഭവിക്കുന്നുണ്ട്. ആ പരാജയം എന്ന് പറയുന്നത് നമ്മളുടെ പോരാട്ടങ്ങളുടെ മൂർച്ച കൂട്ടേണ്ടതുണ്ട്, നമ്മളുടെ ആശയപ്രചരണങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, നമ്മളുടെ സമരരൂപങ്ങളുടെ ഗതിയും വേഗവും മാറ്റേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒന്നാണ്. തീർച്ചയായും അത്തരം തിരിച്ചടികൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എത്രയോ തിരിച്ചടികളിലൂടെയാണ് നമ്മുടെ നവോത്ഥാനം മുന്നോട്ട് പോയത്. കാരണം നമ്മൾ കേരളത്തിലിപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷിച്ചു. വൈക്കം സത്യാഗ്രഹത്തിലേക്ക് കോൺഗ്രസ് വരുന്ന വഴി നമുക്കറിയാം. അന്നത്തെ ദേശീയ പ്രസ്ഥാനം വൈക്കത്ത് വന്ന് സമരം ചെയ്യുന്നത് തുടങ്ങുന്ന സമയത്ത് തന്നെ അവർ വലിയ ചരിത്രപരമായ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് വീണു പോകുന്നത്. രാഷ്ട്രീയപരമായി അവർ ഒരു വലിയ ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നത്തിൽ കുടുങ്ങി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം ഈ വൈക്കം ക്ഷേത്രമുള്ളത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂർ ഭരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനായ മലയാളിയായ ഒരു രാജാവാണ്, ഒരു സ്വദേശിയാണ്. അതേസമയം കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിക്കേണ്ട കോൺഗ്രസ്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിക്കേണ്ട ഗാന്ധി, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിക്കുന്നതിന് പകരം ഇന്ത്യക്കാരനായ ഒരു രാജാവ് ഭരിക്കുന്ന സ്ഥലത്ത് വന്ന്, ഒരു സ്വദേശി ഭരണം നടക്കുന്ന സ്ഥലത്ത് വന്ന് അതിനെതിരെ സമരം ചെയ്യുന്നതിൻ്റെ യുക്തി എന്ത് എന്ന ചോദ്യം ഗാന്ധിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും നേരിടേണ്ടി വരുന്നുണ്ട്. തുടർന്ന് പിന്നീട് കോൺഗ്രസ് അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതിൻ്റെ കാലുകൾ പിന്നോട്ട് വെക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തേത്, അന്നത്തെ ദേശീയ പ്രസ്ഥാനം മതവുമായി ബന്ധപ്പെട്ട് പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട് പുലർത്തുന്ന നിലപാടുകളാണ്. ഗാന്ധിയോട് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട മഠങ്ങൾ അഞ്ഞൂറ് പുരോഹിതർ ഒരുമിച്ച് യോഗം ചേർന്ന ശേഷം ഗാന്ധിയോട് പറയുന്നുണ്ട്, മതത്തിൻ്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും, ഗാന്ധി രാഷ്ട്രീയത്തിലെ കാര്യം മാത്രം തീരുമാനിച്ചാൽ മതി എന്നുള്ളതാണ്. അവിടെയാണ് കോൺഗ്രസിൻ്റെ യു ടേൺ നമ്മൾ കാണുന്നത്. അപ്പോൾ നാട്ടുരാജ്യങ്ങളിൽ നടക്കുന്ന സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, നാട്ടുരാജ്യങ്ങളിൽ നടക്കുന്ന കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും സമരങ്ങൾ, നാട്ടുരാജ്യങ്ങളിൽ നടക്കുന്ന ഫ്യൂഡലിസത്തിനെതിരെയുള്ള സമരങ്ങൾ, ഈ ഈ തിയോക്രാറ്റിക് ഫ്യൂഡലിസം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലന്നുണ്ടായിരുന്നത്. കാരണം ഫ്യൂഡലിസം മാത്രമല്ല, ഒരു തിയോക്രസി കൂടെ അതിനോട് കൂടിച്ചേരുന്ന അപകടകരമായ ഒരു അവസ്ഥ. അതിനെയാണ് അയ്യപ്പൻ അയ്യപ്പൻ എന്ന് പറയുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞൻ തിയോക്രാറ്റിക് ഫ്യൂഡലിസം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ തിയോക്രാറ്റിക് ഫ്യൂഡലിസം നട നടമാടുന്ന ഈ നാട്ടുരാജ്യങ്ങൾ, നേരിട്ട് ഹിന്ദു ഭരണം നിലനിൽക്കുന്ന നാട്ടുരാജ്യങ്ങൾ, ഹിന്ദു രാജ്യമായ തിരുവിതാംകൂറിനെ പോലുള്ള രാജ്യങ്ങളിൽ, കൊച്ചിയിൽ കൊച്ചി എന്ന് പറയുന്ന ഹിന്ദു രാജ്യങ്ങൾ, ഇത്തരം നാട്ടുരാജ്യങ്ങളിൽ ജനങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കും? കാരണം അവിടെ ദേശീയ പ്രസ്ഥാനം കാണുന്നത് ഇവിടെയുള്ള ആളുകൾ, ഈ ആളുകൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാൽ ഭരിക്കപ്പെടുന്നവരാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരാണ് ശത്രുക്കൾ. ഇവിടെയാണ് അന്ന് ഇന്ത്യയിൽ കേരളത്തിൽ ഉയർന്നു വരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ ചരിത്രപരമായ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. കാരണം ദേശീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സ്വദേശി രാജാക്കന്മാർക്കെതിരെയുള്ള സമരത്തിനോടുള്ള അവരുടെ വൈമുഖ്യം, ഈ വൈമുഖ്യത്തിന്റെ ഈ ഒരു എന്താ ബിന്ദുവിലേക്കാണ് അന്ന് കമ്മ്യൂ ഈ പറയുന്ന കോൺഗ്രസിനകത്തുള്ള സോഷ്യലിസ്റ്റുകാർ, പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരായി മാറിയ ആളുകൾ, അവർ ഇത്തരം സമരങ്ങളുടെ രംഗത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെയാണ് കുട്ടംകുളത്തിൽ സമരം ഉണ്ടാകുന്നത്. കുട്ടംകുളത്തെ സമരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പുന്നപ്ര വയലാർ സമരത്തെ പറ്റി പറയും. പുന്നപ്ര വയലാർ സമരം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്നാണ് ഇപ്പോൾ ആർ എസ് എസ്സുകാരുടെ ചരിത്രകാരന്മാർ വാദിക്കുന്നത്. അതിന് കാരണം ആ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ പുറത്തു പോകാൻ തീരുമാനിച്ചിരുന്നു. നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ വരാൻ വരുന്ന സമയമാണ്. അങ്ങനെയുള്ളൊരു സമരത്തിൽ ആ സമയത്ത് നടന്ന സമരം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അങ്ങനെയാണ് ഈ സമരം ഇങ്ങനെയല്ല എന്ന തരത്തിലുള്ള വാദങ്ങളിലേക്ക് ഇപ്പോൾ സംഘപരിവാറിൻ്റെ ചരിത്രകാരന്മാർ വന്നെത്തി നിൽക്കുന്നത്. ഇതേ ആളുകൾ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ കാലത്ത് മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, ജനങ്ങൾ തടവിലായിട്ടുണ്ട്, ഇത് സത്യമാണ്. അതിനെതിരെ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്, അങ്ങനെ പ്രതിഷേധിച്ച ആളുകളുണ്ട്. അങ്ങനെ അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിഷേധിച്ച ആളുകൾ, അവരുടെ കൂട്ടായ്മകൾ, അവരവകാശപ്പെടുന്ന ഒരു കാര്യം, ഈ പറയുന്ന അതിൽ സംഘപരിവാറുകാരുണ്ട്, ആർ എസ് എസും ജനസംഘവും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് അവരുടെ ആവശ്യം, അവരുടെ സംഘടനയുണ്ട്, അവരുടെ അവരുടെ ആവശ്യങ്ങൾ അവർ കേന്ദ്ര സർക്കാരുകൾക്കും മുമ്പിലും അതുപോലെ തന്നെ അതാത് സംസ്ഥാന സർക്കാരുകളുടെ മുമ്പിലൊക്കെ കാലാകാലങ്ങളായി സമർപ്പിക്കപ്പെട്ട് വരുന്നുണ്ട്. അതിലവർ പറയുന്ന കാര്യം ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തെ സ്വാതന്ത്ര്യ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പരിഗണിക്കണം എന്നുള്ളതാണ്. ഞാനിത് സൂചിപ്പിച്ചത് അടിയന്തരാവസ്ഥ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ വൈകാരികതയെ നോവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, മറിച്ച് സംഘപരിവാറിന് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം സ്വാതന്ത്ര്യ സമരമാണെന്ന് അവകാശ അവകാശവാദമുണ്ടെങ്കിൽ ഈ പറയുന്ന നാട്ടുരാജ്യങ്ങളിലെ രാജഭരണത്തിനെതിരെയും ഫ്യൂഡലിസത്തിനെതിരെയും നടന്ന സമരം, അവിടെ നടന്ന ബ്രാഹ്മണ്യത്തിനെതിരെ നടന്ന സമരം, അവിടുത്തെ തിയോക്രാറ്റിക് റൂളിനെതിരെ നടന്ന സമരം, ആ സമരങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ല എന്ന് കേവലം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമല്ല ഇതെന്ന പേരിൽ ഇതിനെ മാറ്റി നിർത്തുന്നതിൻ്റെ ഒരു യുക്തിയെക്കുറിച്ചാണ്.
ഈ കുട്ടംകുളത്തിൽ നടന്ന സമരവും പാലിയത്ത് നടന്ന സമരവും നമ്മളുടെ അന്തിക്കാട്ടും ആമ്പല്ലൂരും നടന്ന സമരവും പരിയാരത്ത് നടന്ന സമരവും എല്ലാം തന്നെ ഇത്തരം സമരങ്ങളെല്ലാം കൂടിച്ചേർന്നുണ്ടതായതാണ് നമ്മളുടെ നാടിൻ്റെ സ്വാതന്ത്ര്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സുമിത് സർക്കാർ ഇന്ത്യയുടെ ചരിത്രം പറയുന്ന സമയത്ത് അദ്ദേഹം ഊന്നി പറയാൻ ശ്രമിക്കുന്ന കാര്യം ഇതാണ്. കേവലം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പോരാട്ടങ്ങൾ മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ പല പല അധികാര കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന എല്ലാ സമരങ്ങളും കൂടെ ചേർന്ന് ഉണ്ടായി വന്ന ഒന്നാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ ജനാധിപത്യവും പിന്നീട് ഉരുവം കൊണ്ട ഇന്ത്യയുടെ ഭരണഘടനയും എല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടെ നടന്ന പ്രാദേശികമായ സമരങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്നത്. കാരണം ഈ ജനങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ സ്വാതന്ത്ര്യം മാത്രം പോരാ. കാരണം കോൺഗ്രസിനകത്ത് ഇങ്ങനൊരു വലിയ വിമർശനം വരുന്ന സമയത്ത് ടി കെ മാധവൻ ജയിലിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നി അവർ ആ ജീവിത പങ്കാളി പറയുന്നൊരു കാര്യമുണ്ട്, ഈ സമരം ഞങ്ങൾ നടത്തുന്നത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് സർക്കാരിന് എതിരാണ് എതിരായിട്ടാണ്. കാരണം ഈ രാജാവിനെ പിന്തുണയ്ക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. രാജാവ് ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കുന്ന ആളാണ്, രാജാവിനെ ബ്രിട്ടീഷുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സമരം ബ്രിട്ടീഷുകാർക്കെതിരായ സമരം കൂടിയായി കാണണമെന്ന് പറയുന്നുണ്ട്. കാരണം അത് കോൺഗ്രസിനെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രസ്താവന കൂടിയാണ് അവരുടെ പ്രസ്താവന എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത്തരത്തിൽ അവർണരായിട്ടുള്ള ആളുകളും ദളിതരായിട്ടുള്ള ആളുകളും നാട്ടുരാജ്യങ്ങളിലെ പുരോഗമനകാരികളും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാം നടത്തിയ സമരങ്ങളെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിൽ തള്ളുന്ന ഒന്നായി ഇന്ത്യയുടെ ചരിത്രരചന മാറുന്ന ഒരു സമയത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വർഷത്തിൽ നാം കാണുന്ന ഏറ്റവും വലിയ ചരിത്ര നിഷേധം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങളുടെ ചരിത്രമേ മാഞ്ഞു പോകുന്ന രീതിയിൽ ഇന്ത്യക്ക് പുതിയൊരു ചരിത്രം ഉണ്ടാവുകയാണ്. ഈ ചരിത്രരചനയിൽ നമുക്ക് പ്രാദേശികമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. കുട്ടംകുളം സമരത്തിന് സ്മാരകം വേണമെന്ന് പറയുമ്പോൾ അതിലൂടെ നാം ആ ലക്ഷ്യം വെക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രാദേശികമായി നടന്ന പോരാട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിലൂടെ നമ്മൾ നമ്മുടെ നാട് എങ്ങനെ ജനാധിപത്യപരമായ ഒരു നാടായി മാറി എന്നതിൻ്റെ ചരിത്രം ഒരു വർത്തമാനകാലത്തിൽ അന്ന് ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ ഒരു പുതിയ തലമുറയൊക്കെ നമ്മൾ അറിയിക്കുക കൂടെയാണ്.
കാരണം ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന എത്രയോ പേരുണ്ട്. ഇന്ന് ഈ കുട്ടംകുളം സമരം തന്നെ നടന്നത് അംഗീകരിക്കാത്ത ആളുകളുണ്ട് എന്ന് മാത്രമല്ല, പത്രങ്ങളുടെ റിപ്പോർട്ടുകൾ, അത്തരത്തിലുള്ള പോലീസ് റെക്കോർഡുകൾ എല്ലാം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു സമരം ഇരിഞ്ഞാലക്കുടയിൽ നടന്നു എന്ന് സമ്മതിക്കാത്ത ആളുകൾ ഈ ഇരിഞ്ഞാലക്കുടയിലുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിയെ പുറത്തിരുത്തിയത് ഒരു സത്യമാണ് എങ്കിലും അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുകയും ഗാന്ധി വന്നപ്പോൾ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി മറ്റൊരു പൂമുഖം പണിതത് അദ്ദേഹത്തോടുള്ള ആദരവാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ആളുകൾ വരെ ഇന്ന് കേരളത്തിലുണ്ട്. ചരിത്രത്തിൻ്റെ ഗതി ഇതാണ്. ആ സമയത്ത് നമ്മളെപ്പോലുള്ളവർ ഒരു പോരാട്ടമെന്ന രീതിയിൽ തന്നെ ചരിത്രത്തെ വീണ്ടെടുക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കാരണം ചരിത്രം എല്ലാ കാലത്തും ഏകതാനമായി നിലനിൽക്കുന്ന ഒന്നല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനം ഈ സമ്മേളനം ചരിത്രത്തിൻ്റെ വീണ്ടെടുപ്പായി മാറുന്ന ഒരു നിമിഷം കൂടിയായി മാറ്റുന്നതിന് നമുക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പല നാടുകളിൽ നിന്നുള്ളവർ നമ്മൾ നമ്മുടെ പഴയ പ്രധാനപ്പെട്ട കുടുംബങ്ങൾ, അവരുടെ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾ, അങ്ങനെ എല്ലാവരെ എല്ലാവരെയും ഈ വേദിയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതും ഇവിടുത്തെ സംഘാടനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായി ഞാൻ കാണുകയാണ്. എന്തായാലും ഈ നവോത്ഥാനത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ നൈരന്തര്യം എന്ന് പറയുന്ന ഒരു വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് നവോത്ഥാനത്തിൻ്റെ നൈരന്തര്യം നമ്മളുടെ എല്ലാവരുടെയും കൈകളിലാണ് എന്ന തിരിച്ചറിവോടെയാണ് നമ്മളിവിടുന്ന് ഈ സമ്മേളനത്തിലേക്ക് പോകേണ്ടത്. സമ്മേളനത്തിൽ വിമർശനത്തിൻ്റെയും വിലയിരുത്തലുടെയും സ്വയം വിമർശനത്തിൻ്റെയും ദിവസങ്ങളിലൂടെ സഖാക്കൾ കടന്നു പോകുന്ന ദിനങ്ങളാണ് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതീക്ഷ കൈവിടാതെ തന്നെ നിയമപരമായ പോരാട്ടങ്ങളിലൂടെ അതേസമയം തന്നെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾക്ക് രാഷ്ട്രീയമായ പരിഹാരങ്ങൾ സാധ്യമാകുന്ന വിഷയങ്ങളിൽ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജമായി ഈ സമ്മേളനം ഈ സമ്മേളനവും അതിലെ സെമിനാറുകളും മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി.